ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ഇന്ന് മാർച്ച് 2 ഞായറാഴ്ച വലിയ നോയമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നതിന് തൊട്ടു മുൻപുള്ള ഒരുക്കത്തിന്റെ ദിവസം. ഒരുക്കത്തിന്റെ ദിവസം എന്ന് പറഞ്ഞത് ആഘോഷങ്ങളൊക്കെയും മാറ്റിവെച്ചുകൊണ്ട് ദൈവവും മനുഷ്യനും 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 തമ്മിൽ അനുരഞ്ജനപ്പെടുകയും അതുപോലെ തന്നെ സ്വയം വിലയിരുത്തി നമ്മൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്നായിരിക്കേണ്ട അവസ്ഥയിലേക്ക് മാറ്റപ്പെടുവാൻ, പർദീസ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ ഒരുങ്ങുന്ന ദിവസം. ആ ദിവസമാണ് ഇന്ന്. മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് പർദീസ അനുഭവത്തിലേക്ക് കടന്നു വരിക. ദൈവം മനുഷ്യനോട് പറഞ്ഞത് വിത്തുൾക്കൊള്ളുന്ന അല്ലെ ധാന്യം ഉൾക്കൊള്ളുന്ന ചെടികൾ, വിത്തുൾക്കൊള്ളുന്ന ഫലവൃക്ഷങ്ങൾ, ഇവയിൽ നിന്ന് ഭക്ഷിക്കുക എന്നാണ്. എന്നാൽ മനുഷ്യൻ പാപം ചെയ്യുകയും ദൈവത്തിൽ നിന്ന് അകന്നതിന് ശേഷമാണ് അവൻ മാംസബുക്കായിട്ട് മാറുക. ആ ആദ്യ അനുഭവത്തിലേക്ക് നമ്മൾ കടന്നു വരുന്നതിന് തൊട്ടു മുൻപുള്ള ദിവസമാണ് നമ്മളെ തന്നെ വിലയിരുത്തിക്കൊണ്ട് ദൈവത്തിങ്കിലേക്ക് അടുക്കുന്ന മനുഷ്യനുമായിട്ട്, സഹോദരങ്ങളുമായിട്ട്, ബന്ധുമിത്രാദികളുമായിട്ട് അടുക്കുന്ന ദൈവപുത്ര അനുഭവത്തിലേക്ക് കടന്നു വരുന്ന ഒരുക്കത്തിന്റെ ദിവസം. അതിനായി നമ്മളെ തന്നെ പൂർണ്ണമായിട്ടും നമ്മുടെ ഭവനത്തെയും നമ്മുടെ ജീവിതചര്യകളെയും വിലയിരുത്തിക്കൊണ്ട് ഒരുക്കത്തിന്റെ ദിവസമായിട്ട് മാറുകയാണ് പേത്തൂർത്ത എന്നറിയപ്പെടുന്ന ഈ ഞായറാഴ്ച. നല്ലൊരു ജീവിത അനുഭവത്തിലേക്ക്, ബന്ധങ്ങളിലേക്ക്, ദൈവ സ്നേഹാഗ്നിയിലേക്ക്, ദൈവപുത്ര സ്വീകാര്യതയിലേക്ക് കടന്നു വരുവാൻ ഇനിയുള്ള ദിവസങ്ങൾ ദൈവം നമ്മെ സഹായിക്കട്ടെ. അതിനായിട്ട് ഇന്നേ ദിവസം നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ അതിൽ ഉറച്ചു നിൽക്കുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവം നമ്മെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.